ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലും വോട്ട് ക്രമക്കേട് ഉണ്ടായി എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ ആരോപണം, ആ, അതിനെ പിന്തുണച്ച തൃശൂർ D C C president Joseph Tajet രംഗത്ത് വന്നു. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് മു- ആ, ന് മുമ്പ് തന്നെ ആ, തൃശൂർ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. എന്നാൽ ആ, അദ്ദേഹം പരാതി ഗൗരവമായി എടുത്തില്ല എന്നാണ് ഡി സി പ്രസിഡന്റ് ഇപ്പോൾ പരാതി പറയുന്നത്.
തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് വോട്ടർ പട്ടിക പരിശോധിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരാതി ഞങ്ങൾ കളക്ടർക്ക് കൊടുത്തതാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ എടുത്തൊരു നിലപാട്, വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവരെ പിന്നെ ഒഴിവാക്കുക എന്ന് പറയുന്നത് നിർവാഹമല്ല, അതുകൊണ്ട് വോട്ട് ചെയ്യിക്കണം എന്നുള്ളൊരു നിലപാടിലേക്ക് അദ്ദേഹം എത്തി. ഒരു സ്വതന്ത്രമായ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ വേണം. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഈ പാർലമെൻറ്റ് സെഗ്മെൻറ്റിൽ ഏഴ് അസംബ്ലി സെഗ്മെൻ്റാണ് ഉള്ളത്. ആ ഏഴ് അസംബ്ലി സെഗ്മെൻറ്റിലെ ഈ വോട്ടർ പട്ടിക പരിശോധിച്ച് ഇതിനനുബന്ധമായ തെളിവുകൾ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്തുവിടും.
തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Sooraj, good morning.
S K N, Rahul ഗാന്ധിയുടെ ആരോപണത്തിന് തൊട്ടു പിന്നാലെ തൃശൂരിലും ക്രമക്കേട് നടന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. തുടർച്ചയായി അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ നൽകിയ എൽ ഡി എഫ് നൽകിയ പരാതി അടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് സുനിൽകുമാർ തൃശൂരിൽ വോട്ട് ക്രമക്കേട് ആരോപിച്ചത്. ആ ആരോപണം ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് കോൺഗ്രസും. ഇതിൽ ഡി സി സി അധ്യക്ഷൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ, അതായത് അന്തിമ പട്ടിക വന്ന സമയത്ത് തന്നെ ഈ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായി വോട്ടുകൾ ചേർത്തു എന്നുള്ള ചൂണ്ടിക്കാണിച്ചാണ്. അത് ആലത്തൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിലുള്ള ആളുകളുടെ വോട്ടുകളാണ് ഈ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചേർത്തത്. അന്ന് അത് ഈ ഭരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതിൽ പട്ടികയിൽ ആരൊക്കെ പേരുണ്ടോ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, അത് നിഷേധിക്കാൻ കഴിയില്ല എന്നൊരു സമീപനമായിരുന്നു ഈ ഇതിൽ ജില്ലാ കളക്ടർ സ്വീകരിച്ചതെന്നുള്ളതാണ് പറയുന്നത്. കോൺഗ്രസ് ഉയർത്തിയ പരാതിയെക്കുറിച്ച് പിന്നീട് അന്വേഷണമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇതിൽ കൃത്യമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും അതിന്റെ തെളിവുകൾ ഡി സി സിയുടെ കയ്യിലുണ്ട് എന്നുള്ളതുമാണ് D C C president Joseph Tajet ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് കൂടി കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അതിൽ പറയുന്നത് ജില്ലാ കളക്ടർ തുടങ്ങി ബി എൽ ഒമാരെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്ര അന്വേഷണമാണ് നടത്തേണ്ടത്. കാരണം ഈ ബി എൽ ഒമാരാണ് അടിസ്ഥാനപരമായി ഈ വോട്ടർമാരുടെ വോട്ട് ചേർക്കുന്നതിൽ അന്തിമ അനുമതി നൽകുന്നതിലടക്കം ചുമതല നിർവഹിക്കുന്ന അവർ അവരാണ്. അതുകൊണ്ട് തന്നെ ബി എൽ ഒമാർ അറിയാതെ ഒരിക്കലും ഈ ഗ്രാസ് റൂട്ടിൽ വോട്ടുകൾ ചേർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്നുള്ളതാണ് കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇടതുമുന്നണിയാകട്ടെ ഈ തൃശ്ശൂരിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. എസ് കെ.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.